കുടുംബാരോഗ്യ കേന്ദ്രം പെരുമ്പുഴ സബ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ സംഗമം വരവേൽപ്പ് 2025 പരിപാടി സംഘടിപ്പിച്ചു. മഴ ശക്തമാകുന്നതിന് മുമ്പേ രോഗങ്ങൾ വരാതിരിക്കാൻ നാം എന്ത് ചെയ്യണമെന്ന സെമിനാറും സംഘടിപ്പിച്ചു.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രം പെരുമ്പുഴ സബ് സെന്ററിന്റെയും ആഭിമുഖ്യത്തിലാണ് ആരോഗ്യ സംഗമം വരവേൽപ്പ് 2025 സംഘടിപ്പിച്ചത്. വിവിധ രോഗങ്ങൾ വരാതിരിക്കാൻ നാം എന്ത് ചെയ്യണമെന്ന സെമിനാറും സംഘടിപ്പിച്ചു. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman CM. Saifuddin പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം അനിൽ മുണ്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
ശുചീകരണ പരിപാടികൾ, മാലിന്യമുക്ത നവകേരളം, സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ പാലിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന രീതിയിൽ ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് ചുറ്റുവട്ടത്തെ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ തന്നെ അഞ്ച് പഞ്ചായത്ത്: കൊറ്റങ്കര, നെടുമ്പന, തൃക്കോവിൽവട്ടം, മയ്യനാട്, ഇളമ്പള്ളൂർ. അതിൽ ഇളമ്പള്ളൂർ പഞ്ചായത്ത് ഒഴിച്ചാൽ മറ്റുള്ള പഞ്ചായത്ത്, ചുറ്റുവട്ട പഞ്ചായത്തുകളിൽ മഞ്ഞപ്പിത്ത രോഗങ്ങളും അതുപോലെ തന്നെ എലിപ്പനി, ഡെങ്കിപ്പനി, എള്ളുപനി ഇങ്ങനെയുള്ള പനികൾ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം. മയ്യനാട് പഞ്ചായത്തിൽ തന്നെ ഇന്നലെ 18 പേർക്കാണ് ഇന്നലെ എന്താണ് മഞ്ഞപ്പിത്ത രോഗം പിടിപെട്ടിരിക്കുന്നത്. അതൊക്കെ അപേക്ഷിച്ചിട്ട് നമ്മുടെ പഞ്ചായത്ത് ആരോഗ്യപരമായിട്ട് കുറച്ച് മുന്നിൽ നിൽക്കുകയാണ്. പടർന്നു പിടിക്കുന്നതിനെ അവിടെ നശിപ്പിക്കുക എന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ പഞ്ചായത്ത്. അത് നമ്മുടെയൊക്കെ ഒന്ന് കൂട്ടായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം. നമ്മുടെ ആരോഗ്യ മേഖലയിലെ ഉദ്യോഗസ്ഥരുടെ, ആശാവർക്കർമാരുടെ, അവരുടെ കഠിനമായിട്ടുള്ള നിയന്ത്രണം, ഒരു സമ്പർക്ക പരിപാടി, അതൊക്കെയാണ് നമ്മൾ ആ രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് കുറച്ചൊന്ന് പിടിച്ചു നിൽക്കുന്നത്.
പെരുമ്പുഴ സബ് സെന്റർ JHI Udayakumar, വാർഡംഗം നിഷ എസ് എന്നിവർ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ ഷേർലി പി, കൊല്ലം ജില്ലാ TB centre senior supervisor Sheethal, JHI Udayakumar എന്നിവർ ക്ലാസ് നയിച്ചു. News bureau, Kundara.